ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ കുറേ നാളായി നമ്മൾ ഓരോ വെറൈറ്റി പരിചയപ്പെടുത്തുന്ന video ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഈ ഒരു വെറൈറ്റി നിങ്ങൾക്ക് മിക്കവർക്കും കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് ഏതാണെന്ന്. കാരണം എല്ലാവർക്കും, അതായത് അത്യാവശ്യം താമരയൊക്കെ ഉള്ളവർക്കും അല്ലെങ്കിൽ തന്നെ ആ താമര വാങ്ങാൻ താല്പര്യമുള്ളവരെല്ലാവരും ഓരോ video കണ്ടിട്ടൊക്കെ ആയിരിക്കും നമ്മളെല്ലാവരും വാങ്ങുന്നത്. അപ്പോൾ അവർക്കൊക്കെ പരിചയമായിട്ടുള്ള വെറൈറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. പിന്നെ ഇത് വേറൊരു വെറൈറ്റിയാണ് കേട്ടോ. ഞാൻ ഈ പറഞ്ഞത് ഈ കാണുന്ന പച്ച മുട്ടുള്ള ഈ ഒരു വെറൈറ്റിയെ പറ്റി മിക്കവർക്കറിയാം. അപ്പോൾ ഇതാണ് നമ്മുടെ tropical എന്ന് പറഞ്ഞാൽ തന്നെ അതിന് കറക്റ്റ് അർത്ഥം വരുന്ന ഒരു വെറൈറ്റിയാണ് ഇത്. അപ്പോൾ ഇത് നമ്മുടെ green ആപ്പിളാണ്. നമ്മൾ പച്ച ആപ്പിൾ എന്നൊക്കെ പറഞ്ഞാൽ green ആപ്പിൾ, കാരണം ഇതിൻ്റെ ഈ പേര് വരാൻ തന്നെ അതിൻ്റെ മൊട്ടിനൊരു പച്ച നിറമുണ്ട്. പിന്നെ വിരിയാറൊക്കെ ആകുമ്പോഴത്തേക്കും ഇത് മഴയൊക്കെ പെയ്താണ് കളറൊക്കെ ഒന്ന് മങ്ങി വന്നത്. അപ്പോൾ കറക്റ്റ് വിരിയുമ്പോഴും നമുക്ക് നല്ല അകത്തൊക്കെ നല്ല പച്ച നിറത്തിൽ കിട്ടുന്ന ഒരു വെറൈറ്റി ആണിത്. അതുകൊണ്ടാണ് green ആപ്പിൾ എന്ന് പറയുന്നത്. പിന്നെ tropical, അതായത് tropical എന്ന് പറയുമ്പം തന്നെ അതിനർത്ഥമാവുന്നൊരു വെറൈറ്റി കൂടെയാണ് ഈ ഒരു വെറൈറ്റി എന്ന് പറയുന്നത്. കാരണം അത്രയ്ക്ക് നമുക്ക് നല്ല രീതിയിൽ ഫ്ലവറിങ് കിട്ടും. അപ്പം ഞാൻ ദാ ഈ ഒരു മൊട്ട് വിരിയിച്ചു കൊടുക്കുന്നതാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. പിന്നെ ഇതൊക്കെ നമ്മൾ നമ്മുടെ ടെറസിൽ നട്ടതാണ്. ടെറസിൽ നമ്മളിപ്പം മിക്ക വീടുകളിലും കാണിങ്ങനെ ചെടിയൊക്കെ വളർത്താനുള്ള സ്പേസ്. അപ്പോൾ അവിടെ ഞാൻ നമ്മുടെ ഷീറ്റൊക്കെ വെച്ചിട്ട് നമ്മുടെ താമര സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കാണുന്ന നല്ല ഹൈറ്റിലൊക്കെ പോയി വിരിഞ്ഞിട്ടു. അപ്പം ഞാൻ ഈ മേളിൽ സെറ്റ് ചെയ്യാൻ നമ്മൾ ചട്ടിയിലൊന്നും അധികം ഇപ്പം സെറ്റ് ചെയ്തിട്ടില്ല നമ്മുടെ green ആപ്പിൾ. കാരണം ഇവിടെ നിന്ന് തന്നെ നല്ല രീതിയിൽ ഫ്ലവറിങ് ഉണ്ട്. നമ്മളൊരു പോട്ടിൽ നട്ടാൽ നമുക്ക് പോട്ടിൽ നിറച്ച് ഫ്ലവറൊക്കെ കിട്ടും. കാരണം അതിൻ്റെ video ഒക്കെ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഈ ചാനലിൽ തന്നെ മുമ്പത്തെ വീഡിയോസൊക്കെ നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുള്ളത്. ഇത് കണ്ട green ആപ്പിൾ നമ്മളത് വിരിക്കാൻ കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ കണ്ടു പുറമേയൊക്കെ ഒരു വൈറ്റ് ഷെയ്ഡ്, അകത്തൊക്കെ ഒരു പച്ച കളർ വരും. അതുകൊണ്ടാണ് ഇതിനെ നമ്മൾ green ആപ്പിൾ എന്ന് പറയുന്നത്. പിന്നെ ഇത് ഇതിൻ്റെ കൂടെ തന്നെ നിന്നൊരു വെറൈറ്റിയാണ്. ഇത് ആർക്കെങ്കിലും പറയാൻ പറ്റില്ല ഏത് വെറൈറ്റി ആണെന്ന്. ഇപ്പം മുട്ട കണ്ട് ചിലപ്പോൾ പറയാൻ പറ്റില്ല. ഈ വിരിഞ്ഞു കഴിഞ്ഞാലെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റില്ല ഏത് വെറൈറ്റി ആണെന്ന്. അറിയാന്നുള്ളവർ കമൻറ്റ് ചെയ്യുക. അപ്പം അത് പറഞ്ഞപ്പോൾ നമുക്ക് ഗീവ് അവേയിലൊക്കെ ഇപ്പം വരാൻ പോവുകയാണ്. അപ്പോഴത്തേക്കും നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് അതിൽ പങ്കെടുക്കുക. അപ്പോൾ ഈ മുട്ട ഏതാണെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഉടനെ നമ്മുടെ ഗീവ് അവേയുടെ ഒരു കുറച്ചുകൂടെ ഒരു ഡീറ്റെയിൽഡ് video ഉടനെ വരുന്നതായിരിക്കും. കാരണം കുറേ നാളെ നമ്മൾ ഗീവ് അവേ ഒക്കെ ചെയ്ത് നമുക്കിപ്പോൾ 2K സബ്സ്ക്രൈബേഴ്സും കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഉടനെ ഒരു ഗീവ് അവേ ചെയ്യണം. പിന്നെ ഇത് നമ്മുടെ ആ green ആപ്പിളിനെ നൈറ്റിലെടുത്തൊരു video ആണ്. നല്ല മുട്ടൊക്കെ നല്ല ഭംഗിയും നല്ല നമുക്ക് ഫ്ലവറിങ് ഒക്കെ കിട്ടുന്നൊരു വെറൈറ്റിയാണ് green ആപ്പിൾ. ഇതൊരിക്കലും ഡോർമൻസി പോവത്തില്ല, എപ്പോഴും നമുക്ക് ഫ്ലവറിങ് കാണും. ഇപ്പം ഞാൻ ഈ ഒരു ടെറസ് സെറ്റ് ചെയ്തതിന് ഓൾമോസ്റ്റ് ഒരു വർഷം അടുപ്പിച്ചാൽ ഇന്നേ വരെ ഇത് ഡോർമൻസി പോയില്ല, എപ്പോഴും മുട്ടയാണ്. കൂടിപ്പോയി നമുക്ക് ഒരാഴ്ച ഇങ്ങനെ ഒരു ഗ്യാപ്പ് വരും, വീണ്ടും പഴയതുപോലെ മുട്ട് വരും. അങ്ങനെ കണ്ടിന്യൂസ് ഓരോ സ്റ്റാൻഡിങ് ലീഫിലും ഇങ്ങനെ മുട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ green ആപ്പിൾ. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് ട്യൂബേഴ്സ് കിട്ടാൻ പൊതുവേ പാടാണ്. പക്ഷെ ഇപ്പം ചിലർക്ക് കിട്ടുന്നുണ്ടെന്നൊക്കെ പറയുന്നത്. എന്നാലും പൊതുവേ റണ്ണേഴ്സാണ് എല്ലായിടത്തും ഉള്ളത്. റണ്ണറൊക്കെ വെച്ച് നമുക്ക് പെട്ടെന്ന് പിടിച്ചും കിട്ടി നമുക്ക് നല്ല രീതിയിൽ അത് കറക്റ്റ് റണ്ണറൊക്കെ നടാൻ അറിയാമെന്നുള്ളവർ തന്നെ കറക്റ്റ് നട്ട് പിടിപ്പിച്ചൊക്കെ എടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഫ്ലവറിങ് കിട്ടും. ഇതൊക്കെ നമ്മുടെ ബുച്ചയുടെയൊക്കെ മുട്ടാണ്.
ഇതും ബുച്ചയുടെ ഒരു കുഞ്ഞുമുട്ട. അപ്പോൾ നമ്മളിവിടെ കുറച്ച് ഇതിൻ്റെ അതായത് ഇവിടെ നമ്മൾ കുറച്ച് tropical വെറൈറ്റീസാണ് സെറ്റ് ചെയ്തത്. അതായത് ബുച്ച, green ആപ്പിൾ, കർണ എന്നൊക്കെ പറയുന്ന വെറൈറ്റീസ്, ലീല, അങ്ങനെ കുറേ പുതിയ വെറൈറ്റീസ് എല്ലാം കൂടെ എല്ലാം ട്രോപ്പിക്കലാണ്. അതൊക്കെയാണ് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ട്യൂബേഴ്സ് നമ്മുടെ സെയിലിനായിട്ടുണ്ട്. അത് മിക്സഡ് ട്യൂബേഴ്സാണ്. അപ്പം അത് ഏത് tuber വേണോ, ഏതിൻ്റെ tuber വേണോ, ആ tropical വെറൈറ്റീസ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ആ വെറൈറ്റീസൊക്കെ വാങ്ങാവുന്നതാണ്. അപ്പോൾ അത് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിനായിട്ടുണ്ട്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ whatsapp നമ്പറൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് whatsapp ആയിട്ട് മെസ്സേജ് അയച്ചാൽ മതി. അതായത് ഇതൊക്കെ നമുക്ക് ഇതും ഞാനത് ഒറ്റ video നമ്മൾ ഓരോ ദിവസം ഓരോ സമയമൊക്കെ എടുത്ത വീഡിയോസൊക്കെയാണ്. അതായത് 2-3 ആഴ്ചയുടെ ഗ്യാപ്പിലൊക്കെ, കാരണം അത്രയ്ക്ക് ഫ്ലവറിങ് ഉണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് നമുക്ക് video കറക്റ്റ് എഡിറ്റ് ചെയ്തിടാൻ പറ്റിയത്. അതായത് ഇതൊക്കെ green ആപ്പിളിൻ്റെയൊക്കെ ഫ്ലവർ നമുക്ക് നല്ല ഭംഗിയിൽ തന്നെ വിരിഞ്ഞ് കിട്ടുന്നൊരു വെറൈറ്റിയാണ് നമ്മുടെ green ആപ്പിൾ എന്ന് പറയുന്നത്. ഇത് മിക്കിപ്പം നമ്മുടെ ഈ താമരയൊക്കെ വളർത്തുന്ന മിക്കവരുടെ കയ്യിൽ ഇപ്പം ഈ ഒരു വെറൈറ്റി ഉണ്ട്. പക്ഷെ ചിലർക്കൊക്കെ വാങ്ങാൻ മടിയാണ്, runner ആയതുകൊണ്ട് മിക്കവരും ട്യൂബറാണ് നോക്കുന്നത്. അപ്പോൾ റണ്ണറൊക്കെ വാങ്ങാൻ മടിയായിരിക്കും. പക്ഷെ എന്നാൽ എല്ലാവരുടെയും ഉണ്ടാവേണ്ട ഒരു വെറൈറ്റിയാണ് നമ്മുടെ green ആപ്പിൾ എന്ന് പറയുന്നത്. കാരണം നമുക്ക് അത്രയ്ക്ക് നല്ല രീതിയിൽ ഫ്ലവറിങ്ങും നല്ല രീതിയിൽ എപ്പോഴും പെട്ടെന്ന് മൊട്ടും നമുക്ക് ഒരിക്കലും ഡോർമൻസിയിലോട്ട് പോവാത്തൊരു ഐറ്റമാണ് നമ്മുടെ green ആപ്പിൾ എന്ന് പറയുന്നത്. അത്രയ്ക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമുക്കിങ്ങനെ flowers വന്നുകൊണ്ടേയിരിക്കും. സാധാരണ എല്ലാവരുടെ പരാതിയാണ് അവരുടെ ഫ്ലവേഴ്സൊക്കെ പെട്ടെന്ന് ഡോർമൻസി പോകുന്നതാണ്. കണ്ട ഇതൊക്കെ നമ്മുടെ green ആപ്പിളിൻ്റെ മെച്ചർ ഫ്ലവറായി വന്നത്. ഈ ഒരു ഭംഗി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല രീതിയിൽ വിരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് തനിയെ വിരിഞ്ഞതാണ്, നമ്മളായിട്ട് വിരിയിച്ചു കൊടുത്തത്. തനിയെ അത്യാവശ്യം നല്ല രീതിയിൽ വിരിഞ്ഞുകൊണ്ടാണ് നല്ല വിടർന്ന് നിൽക്കുന്നത്. അപ്പം ഇത് നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാൻ, സ്മെല്ലും അതേപോലെ. അപ്പോൾ ഈ ഡോർമൻസിയിലൊക്കെ പോവാത്ത വെറൈറ്റീസാണ് മിക്കവരും ചോദിച്ചു വരുന്നത്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ വാങ്ങാൻ പറ്റിയൊരു വെറൈറ്റിയാണ് നമ്മുടെ ഈ കാണുന്ന green ആപ്പിൾ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ green ആപ്പിളിനെ കുറിച്ചായിരുന്നു. അപ്പം അടുത്ത ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് അടുത്ത video കാണാം.